Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചെടികളിൽ വളരെ ശ്രേഷ്ഠമായ ഒന്നാണ് തുളസി. തുളസി പൂജാപുഷ്പം മാത്രമായിട്ടല്ല, ഔഷധത്തിനും കൂടി ഇത് പ്രയോജനപ്പെടുത്തുന്നു. തുളസിയുടെ ഇലയാണ് പൂജാപുഷ്പമായി തുളസിപ്പൂവ് എന്ന പേരിൽ പറയപ്പെടുന്നത്. പൂജയ്ക്ക് പുഷ്പങ്ങളുടെ കൂട്ടത്തിൽ തുളസി അല്പമെങ്കിലും ഉണ്ടെങ്കിലേ പൂജ പൂർണ്ണമാകൂ എന്നാണ് വിശ്വാസം. കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ട പുഷ്പമാണ് തുളസി. പൂജയ്ക്കുള്ള പുഷ്പമായി തുളസി കൊടുക്കുകയും മാലകെട്ടി ചാർത്താൻ കൊടുക്കുകയും ചെയ്യുന്നവരെ ഭഗവാന് പ്രിയമാണ്. തുളസി ലക്ഷ്മിയാണ്. അത് പവിത്രമാണ്, പരിശുദ്ധമാണ്, പുണ്യവതിയാണ്. തുളസിക്ക് ഔഷധ ഗുണമുണ്ട്. പ്രഭാതത്തിൽ വെറും വയറ്റിൽ മൂന്നോ അഞ്ചോ ഏഴോ തോതിൽ തുളസിയില തിന്നുന്നത് ഉദരശുദ്ധിക്ക് നല്ലതാണ്. ചുക്ക്, കുരുമുളക്, ജീരകം, ശർക്കര, തുളസിയില ചേർത്ത് തിളപ്പിച്ച് കുടിച്ചാൽ പനിയും നീർവീഴ്ചയ്ക്കും നല്ലതാണ്. കഫക്കെട്ടിനും വളരെ നല്ലതാണ്. തുളസി വെള്ളം ആവി കൊള്ളുന്നതിനും നല്ലതാണ്. തുളസി മാല അണിയുന്നത് പുണ്യമാണ്, പാപശാന്തിയുമാണ്. തുളസിയുടെ തണ്ട് മുറിച്ച് മുത്തുകളായി ചെത്തി മിനുക്കിയെടുത്ത് ചെമ്പ്, വെള്ളി, സ്വർണം ഇവയിൽ മാല കോർത്ത് തുളസിമാലയുണ്ടാക്കുന്നു. എണ്ണ കാച്ചി തലയിൽ തേക്കുന്നതിനും തുളസി ഉപയോഗിക്കുന്നു. തുളസി മുറ്റത്ത് നട്ടുവളർത്തി പാപശാന്തി വരുത്താം. പഴയ കാലത്ത് വീട്ടുമുറ്റത്ത് തുളസിത്തറ കെട്ടി വിളക്ക് വയ്ക്കുന്ന പതിവുണ്ടായിരുന്നു. തുളസിയിൽ തട്ടി വരുന്ന കാറ്റ് രോഗനിവാരണത്തിന് ഉത്തമമാണ്. തുളസിയെ മാനിക്കാത്ത ഹൈന്ദവർ ഭൂമിയിലില്ല. ഭൂമിയിൽ മാത്രമല്ല, ദേവലോകത്തും തുളസിയുടെ മാഹാത്മ്യം അംഗീകരിച്ചിട്ടുണ്ട്. ദേവന്മാർ കൂടി തുളസിയെ ആദരിക്കുന്നു, ആരാധിക്കുന്നു. സർവേശ്വരനായ വിഷ്ണുദേവൻ തുളസിയെ ആദരിക്കുന്നു, അതിനെ തൻ്റെ ശിരസിലേറ്റുന്നു. വിഷ്ണുവും കൃഷ്ണനും തുളസിയെ ശിരോഭൂഷണമായി സ്വീകരിച്ചിരിക്കുന്നു. ഭൂമിയിൽ മനുഷ്യൻ ഭക്തിപുരസ്സരം.
തുളസിപ്പൂവ് തലയിൽ ചൂടുന്നു. യുഗങ്ങൾ കടന്നു പോയിട്ടും ഈ പരിഷ്കൃത യുഗത്തിലും തുളസി തൻ്റെ പ്രാധാന്യം തെളിയിച്ചുകൊണ്ട് എവിടെയും വിലസുന്നു. തുളസിയുടെ മാഹാത്മ്യം മനസ്സിലായല്ലോ. ഇനി തുളസിയുടെ ചരിത്രത്തെക്കുറിച്ച് വിശദമായ വീഡിയോ അടുത്തു തന്നെ പ്രതീക്ഷിക്കാം.